നഗരസഭാ കൗൺസിൽ യോഗത്തിൽ മാധ്യമ പ്രവർത്തകയ്ക്ക് വിലക്ക്, ബി ജെ പി പ്രതിഷേധിച്ചു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
Kodungallur നഗരസഭയിലെ കൗൺസിൽ അവസാനിക്കാൻ നേരത്തെ കൊടുങ്ങല്ലൂർ നഗരസഭയോട് ബന്ധപ്പെട്ടിട്ടുള്ള മാലിന്യ സംസ്കരണ യൂണിറ്റിനോട് ബന്ധപ്പെട്ട് ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നൽകിയ തെറ്റായ വിവരം കൗൺസിലിൽ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കലേ, ഏഷ്യാനെറ്റിന്റെ ചാനൽ റിപ്പോർട്ടർ ഇവിടെ, എ സി ചാനൽ റിപ്പോർട്ടർ ഇവിടെ കടന്നു വന്നപ്പോൾ ചെറിയൊരു പെൺകുട്ടി, അവരെ പിണറായി വിജയൻ നിയമസഭയിലും അതുപോലെ തന്നെ പുറത്തു വെച്ചും പത്ര പത്രധർമ്മങ്ങളെ ഹനിക്കുന്ന രീതിയിൽ പത്രമത മാധ്യമങ്ങളെ എങ്ങനെയാണ് ധിക്കാരപൂർവം കടക്ക് പുറത്തു നിന്ന് ധിക്കാരപൂർവം പറഞ്ഞത്, അതിന് അതിനും അല്പം കടന്ന് ചെയർപേഴ്സൺ ആ പെൺകുട്ടിനെ ആ ചെയർപേഴ്സന്റെ ആ സീറ്റിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിനെ ഭീഷണിപ്പെടുത്തി കൗൺസിലിന്റെ പുറത്തേക്ക് ഇറക്കി വിടുകയും ചെയ്ത്. ഇനി കൗൺസിലിലെ ചെയർപേഴ്സൺ മാപ്പ് പറയാണ്ട് ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയും കൗൺസിലർമാരും ശക്തമായ സമരപരിപാടിയായി മുന്നോട്ട് പോകും. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇത് കൗൺസിലിന്റെ അകത്ത് തന്നെ, കൗൺസിലിന്റെ അകത്തുണ്ടായ ഒരു വിഷയമാണ്. കൗൺസിലിന്റെ അകത്ത് തന്നെ ഇത് പത്രമാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെ ചെയർപേഴ്സൺ പെരുമാറിയത് തെറ്റായെന്നും അത് മാപ്പ് പറയാനായിട്ട് ചെയർപേഴ്സൺ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ കൗൺസിലിൽ സംസാരിച്ചുകൊണ്ടിരിക്കെ കൗൺസിൽ ഹാളിലേക്ക് പ്രവേശിച്ച മാധ്യമപ്രവർത്തകയോട് പുറത്തുപോകാൻ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ആവശ്യപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ബി ജെ പി കൗൺസിലർമാർ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയി നഗരത്തിൽ പ്രകടനം നടത്തി.
ചെയർപേഴ്സന്റെ പിണറായി ധാർഷ്ട്യം അവസാനിപ്പിക്കുക. ചെയർപേഴ്സന്റെ പിണറായിസം അവസാനിപ്പിക്കുക. മാധ്യമ പ്രവർത്തകയോട് മാപ്പ് പറയുക. മാധ്യമ പ്രവർത്തകയോട് മാപ്പ് പറയുക. ചെയർപേഴ്സന്റെ പിണറായിസം അവസാനിപ്പിക്കുക. മാധ്യമ പ്രവർത്തകയോട് മാപ്പ് പറയുക. മാധ്യമ പ്രവർത്തകയോട് മാപ്പ് പറയുക.
കൗൺസിലർമാരായ ഒ എൻ ജയദേവൻ, കെ എസ് ശിവറാം, രശ്മി ബാബു, ശാലിനി വെങ്കടേഷ്, വിനീത ടിങ്കു തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് അംഗമായ വി എം ജോണിയും മാധ്യമപ്രവർത്തകയോട് നഗരസഭാ ചെയർപേഴ്സന്റെ പെരുമാറ്റത്തിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി.
ക്യാമറമാനെ
കുട്ടി അതിനകത്തേക്ക് സ്വാഭാവികമായിട്ട് പത്രപ്രവർത്തകർ കയറും, പത്രപ്രവർത്തകർ വീഡിയോ കൊടുക്കും. പത്ര അത് പത്രസ്വാതന്ത്ര്യം, അത് കൗൺസിലുള്ള കാലത്തോളം നിയമം, അത് പ്രശ്നമില്ല. പക്ഷെ വളരെ ധിക്കാരപൂർവ്വം ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്, വളരെ ധിക്കാരപൂർവ്വം പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന സമയത്ത് കയറി വന്ന കുട്ടിയോട്, ഒരു കുട്ടിയോടും, അതൊരു പെൺകുട്ടി ഒരു ക്യാമറമായി വന്നപ്പോൾ ആ കുട്ടിയോട് ധിക്കാരപൂർവ്വം അവരെ ബലമായിട്ട് അവരെ ധിക്കാരപൂർവ്വം കൗൺസിലുകളിൽ നിന്ന് ഇറക്കി വിട്ടു. ഒരിക്കലും അന്ന് ആ കുട്ടിയോട് വിളിച്ച് എന്തെങ്കിലും നിയമപ്രശ്നമുണ്ടെങ്കിൽ ആ കുട്ടിയോട് വിളിച്ച് ചെയർപേഴ്സൺ പറയണമായിരുന്നു, കുട്ടി ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിനൊക്കെ എന്തെല്ലാം സാമാന്യം വരുന്നുണ്ട്. ഒരു പെൺകുട്ടിയോടാണ് പത്രപ്രവർത്തകയോട് കാണിച്ച ഈ അനീതിക്ക് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഈ ഇത്തരം ധാർഷ്ട്യമൊന്നും പാടില്ല. ഇത് പിണറായി വിജയന്റെ നിയമസഭയിലെ കൊടുങ്ങല്ലൂർ നഗരസഭാ ഹാളാണ്. ഇവിടെ ചെയ്തതിലുള്ള ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തിയത്.
അതേസമയം എൽ ഡി എഫിന്റെ തീരുമാനപ്രകാരമാണ് മാധ്യമപ്രവർത്തകരെ കൗൺസിൽ ഹാളിൽ പ്രവേശിപ്പിക്കാത്തതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത വ്യക്തമാക്കി.
ഇന്ന് കൗൺസിൽ ചേർന്ന സമയത്ത് കൗൺസിൽ യോഗത്തിനിടയ്ക്ക് T S Sajeevan B J P councillor നിന്ന് സംസാരിക്കുകയും അത് ഫോട്ടോ എടുക്കുന്നതിനു വേണ്ടിയിട്ട് ചാനലിലെ കുട്ടി എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ എൽ ഡി എഫിൻ്റെ തീരുമാനമായിരുന്നു ഇനി കൗൺസിലിനകത്ത് ചാനലുകാരെ വരുത്തണ്ട എന്നുള്ള ഒരു തീരുമാനമുണ്ട്. ആയതിൻ്റെ പ്രകാരം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഫോട്ടോ എടുക്കണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറൊരു രീതിയിൽ പ്രകോപനപരമായിട്ട് യാതൊന്നും സംസാരിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ഒന്നും ചെയ്തില്ല. പുറത്ത് വെച്ചിട്ട് നിങ്ങൾ മീഡിയക്കാർ ഏത് ഫോ ഫോട്ടോ എടുക്കുകയോ വാർത്ത എടുക്കുകയോ ഒന്നും ചെയ്യുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇത് നിരന്തരം ഇവിടെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. എന്താണെന്ന് വെച്ചാൽ ബി ജെ പിക്കാർ പല കാര്യങ്ങളും ആവശ്യം ഉന്നയിക്കുകയും പറയുകയും ചെയ്തതിന് ശേഷം അവർ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് എൽ ഡി എഫിൻ്റെ കൗൺസിലേഴ്സ് എന്താണ് പറയുന്നത്, അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നതിനെ കുറിച്ചൊന്നും കേൾക്കാതെ ഒരു നിരന്തരം പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ കൗൺസിലിൽ ഇനി ഒരു പത്രക്കാരെയും കയറ്റേണ്ടതില്ല എന്ന എൽ ഡി എഫിൻ്റെ ഉറച്ച തീരുമാനത്തിന് പ്രകാരമാണ് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത് ഫോട്ടോ എടുക്കണ്ട എന്ന്. അല്ലാതെ യാതൊരു തരത്തിലുള്ള ഒരു പ്രകോപനപരമായ ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഫോട്ടോ എടുക്കണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Hmm. Is it true?
Yes. Na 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 na.
Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.